നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്ന നേട്ടങ്ങളും വിജയങ്ങളും ഇതിനെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് എടുത്തിരിക്കുന്ന ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടിയത് മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കിയ ശേഷം ഇവിടെ തന്നിരിക്കുന്ന ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. ഇനി നമുക്കിതിൻ്റെ റീഡിങ്ങിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പ്രത്യേകം അറിയിക്കുന്നു. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായി ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ, അതുപോലെ എല്ലാ തൊടുകുറി ഫലങ്ങളും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ തിരഞ്ഞെടുത്തത് ആദ്യത്തെ പുഷ്പമാണെങ്കിൽ ഈ ഒരു പയൽ സെലക്ട് ചെയ്തതിലൂടെ നിങ്ങൾക്ക് വളരെ നല്ല ശുഭസൂചനകളാണ് യൂണിവേഴ്സ് നൽകുന്നത്. അതിൽ പ്രധാനമായിട്ടും വരുമാനം വർദ്ധിക്കും എന്നൊരു സൂചനയുണ്ട്. നിങ്ങൾ ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഉദ്ദേശിച്ചതിലും നേരത്തെ തന്നെ നടക്കാനുള്ള ഒരു സൂചന ഉണ്ട്. അപ്പം അതിലൂടെയാണ് നിങ്ങൾക്ക് നേട്ടങ്ങളൊക്കെ കടന്നു വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടില്ല എന്ന് കരുതിയ കാര്യങ്ങൾ ഒരുപക്ഷെ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് വളരെ വേഗം ലഭിക്കാൻ സാധ്യത കാണുന്നു. അടുത്തതായി ഒരു വിവാഹത്തെ പറ്റിയുള്ള ഒരു സൂചനയാണ് ലഭിക്കുന്നത്. വിവാഹ കാര്യങ്ങളിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെയോ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ ഭൂമി സംബന്ധമായോ ബിസിനസ് പരമായോ അങ്ങനെ വളരെ പ്രധാനപ്പെട്ട പല ഇടപാടുകളിലും നിങ്ങൾ ഒപ്പുവെക്കും. അതൊക്കെ വളരെ ശുഭകരമായി തന്നെ വന്നു ചേരും. അതുപോലെ വീട്ടിൽ ശുഭകരമായ ചില കാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. വളരെ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഈശ്വരനിൽ അടിയുറച്ച് വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ എല്ലാ കാര്യത്തിനും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചിന്താഗതി ഇപ്പോൾ വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി ഈ സമയം കൂട്ടിയിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് വളരെ പ്രചോദനം നൽകുന്ന ഒരു ആളായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
എല്ലാവർക്കും ഒരു സഹായി എന്ന നിലയിൽ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഒരു സഹായത്തിന് വേണ്ടി മറ്റുള്ളവർ നിങ്ങളെ തേടിയെത്തുന്ന ഒരു അവസരം, അങ്ങനെയൊരു സന്ദർഭം ഉണ്ടാകുന്നതാണ്. എല്ലാ ബന്ധങ്ങളെയും നിങ്ങൾ നല്ല വില കൽപ്പിക്കുന്നു എന്നതാണ് നിങ്ങളുടെ ഒരു വിജയം. അതായത് ഒരു ബന്ധങ്ങളെയും നിങ്ങൾ വില കുറച്ച് കാണുന്നില്ല. എന്നാൽ ചില സമയങ്ങളിൽ ഇത് പ്രശ്നമായിട്ട് വരാറുണ്ട്. എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തതിന് ശേഷം മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അത് ചിലപ്പോൾ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നോ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നോ ഒക്കെ ആകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എല്ലാ ബന്ധങ്ങൾക്കും വില നൽകുമ്പോൾ അത് നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ മുതലെടുക്കുവാൻ സാധ്യതയുണ്ട്. ആ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മാതാപിതാക്കളുടെ ചില തീരുമാനങ്ങൾ നിറവേറ്റുന്നതിന് ജീവിതത്തിൽ ചില തുടക്കങ്ങൾ കുറിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഉപകാരപ്രദമായിരിക്കും എന്നാണ് ഇവിടെ സൂചന കാണിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾക്ക് കുറച്ചുകൂടി ജോലികൾ അല്ലെങ്കിൽ ചുമതലകളൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യുവാനുള്ള ഒരു മനസ്സ് കാണിക്കും. നിങ്ങളുടെ ഒരു സ്വഭാവ സവിശേഷത എന്തെന്നാൽ നിങ്ങൾ വളരെ ക്ഷമാശീലം ഉള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്വഭാവം നന്നായി പഠിച്ചെടുക്കുവാൻ കഴിവുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ സ്വാർത്ഥതയില്ലാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയാണ് നിങ്ങൾ. മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള മനോഭാവം ഏറെയുള്ള വ്യക്തിയാണ്. അടിയുറച്ച ഈശ്വരഭക്തി നിങ്ങളിൽ ധാരാളമുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പുഷ്പം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്, നിങ്ങളുടെ റീഡിങ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ റീഡിങ്ങിലേക്ക് ഇനി കടക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് തടസ്സങ്ങളൊക്കെ വന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അത് ഉടനെ തന്നെ മാറും എന്ന സൂചനയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അടുത്തു തന്നെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന ഒരു വാർത്ത കേൾക്കുന്ന സൂചന കിട്ടുന്നുണ്ട്. ഒരു ജോലി നേടുന്നതിനോ അല്ലെങ്കിൽ ഒരു മത്സര പരീക്ഷയിൽ ഉന്നത വിജയം നേടുന്നതിനുമുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങൾ പല കാര്യങ്ങളും ഓർത്ത് ഉത്കണ്ഠപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഈശ്വരനിൽ നന്നായി വിശ്വസിക്കുക, പോസിറ്റീവായി എപ്പോഴും ചിന്തിക്കുക.
നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ കഴിഞ്ഞ കാലം ആലോചിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് കുറേ സമയങ്ങളൊക്കെ വെറുതെ പാഴാക്കിക്കളഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ചില അനിഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത് നിങ്ങളുടെ കഠിന പരിശ്രമം കൊണ്ട് തന്നെ അതെല്ലാം പരിഹരിച്ച് അതിനെയെല്ലാം നേരിടുന്ന ഒരു ഭാവിയാണ് നിങ്ങൾക്ക് വരുന്നത്. അങ്ങനെയൊരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. പരസ്പരമുള്ള വിശ്വാസവും അതുപോലെ നിങ്ങൾ ഒരു ബുദ്ധിമോശം നിങ്ങൾക്ക് സംഭവിച്ചു എന്ന തിരിച്ചറിവുമൊക്കെ ഉണ്ടായി നിങ്ങൾക്ക് കൂടുതൽ നഷ്ടങ്ങൾ ഉണ്ടാകാതെ നിങ്ങൾ ഏർപ്പെടുന്ന ഒരു പദ്ധതിയിൽ നിന്നും നിങ്ങൾ പിന്മാറും. അതുപോലെ തന്നെ മറ്റൊരു സൂചന എന്തെന്നാൽ ഒരു സ്ഥലം മേടിച്ച് വീട് പണിയണം, അല്ലെങ്കിൽ വീടൊന്ന് പുതുക്കി പണിയണം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾ വളരെ കാലമായി മനസ്സിൽ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ അതെല്ലാം ഈശ്വരാനുഗ്രഹത്താൽ നടക്കുവാനുള്ള ചില സാധ്യതകൾ തുറന്നു വരുന്നതാണ്. അടിയുറച്ച ഈശ്വര വിശ്വാസികളായിട്ടാണ് നിങ്ങളെ ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സ്വഭാവത്തിലെ ഒരു ദോഷവശം എന്തെന്നാൽ നിസ്സാര കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുക എന്നതാണ്. അതുപോലെ തന്നെ നിരാശരാകുന്നതുമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയാൽ തീർച്ചയായും ജീവിത വിജയം സാധ്യമാകുന്നതാണ്. അതുപോലെ തന്നെ സ്വതന്ത്രമായിട്ടുള്ള ഒരു ജീവിതം ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവരെ നിയന്ത്രിക്കാനും അതുപോലെ ഉപദേശിക്കാനുമൊക്കെ എപ്പോഴും ആരെങ്കിലുമൊക്കെ വേണം. ഇവരുടെ കഴിവും കരുത്തുമൊക്കെ മറ്റുള്ളവർ വേണം ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനായിട്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന ചില പരാജയങ്ങളൊക്കെ ഇവരുടെ ഉള്ളിൽ വളരെ ഭയം സൃഷ്ടിക്കാറുണ്ട്. ജീവിതത്തിൽ ഒരു ഭാഗ്യപരീക്ഷണങ്ങൾ നടത്താൻ ഒരിക്കലും ഇറങ്ങിത്തിരിക്കാത്ത ഒരു കൂട്ടരാണ് ഈ വ്യക്തികൾ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്.